Most welcome to the Most Wanted. ഇന്നൊരു സുപ്രീം കോടതി വിധി എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകണം എന്നാണ് കരുതുന്നത്. നിലവിലുള്ള രാജ്യത്തെ പട്ടികജാതി പട്ടികവർഗ സംവരണത്തിൽ ഉപജാതി സംവരണം ഏർപ്പെടുത്തണമെന്ന ഒരു മുൻ സുപ്രീം കോടതി വിധിയെ പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അര ഡസനിലേറെ സംഘടനകളും വ്യക്തികളും സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഇന്ന് വളരെ വ്യക്തമായി, കാറ്റഗോറിക്കലി, അസന്നിഗ്ധമായി സുപ്രീം കോടതി വ്യക്തമാക്കി, ഉപജാതി സംവരണം തോടൊപ്പം തന്നെ ആ ജാതിയിൽപ്പെട്ടവരുടെ പ്രത്യേക പാവപ്പെട്ടവർക്ക് ആനുകൂല്യം ലഭിക്കാൻ വേണ്ടി പ്രത്യേക കോട്ട ആ വിഭാഗത്തിൽ രൂപീകരിക്കണം എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. ഇതിനെ വർഗീയമായി കാണുകയും ഇത് നിലവിലുള്ള സംവരണ വ്യവസ്ഥയെ അട്ടിമറിക്കുന്നതാണെന്നുമൊക്കെ തീരെ വികാരപരമായിട്ടുള്ള വില കുറഞ്ഞ ചില അഭിപ്രായങ്ങളാണ് SC ST സംഘടനകളിൽ നിന്ന്, ചില സംഘടനകളിൽ നിന്ന് ഉണ്ടായത്. എല്ലാവരും അങ്ങനെ പറഞ്ഞില്ല. നിലവിലുള്ള സംവരണത്തിൽ നിന്ന് ഒരു പോസ്റ്റ് പോലും, ഒരു തസ്തികയ്ക്ക് പോലും നിലവിലുള്ള സംവരണത്തിൽ നിന്ന് നഷ്ടം വരാതെയാണ് ഒരു ജാതിയിൽ, ഉപജാതിയിൽ സംവരണം കൊടുക്കുമ്പോൾ ഇത്ര ശതമാനം ആളുകൾക്ക് കോട്ട നിശ്ചയിച്ചുകൊണ്ട് ഇന്നത്ര ശതമാനം ആളുകൾക്ക് ആദ്യ പരിഗണനയും, അഥവാ ആ പരിഗണന കൊണ്ട് തസ്തികകൾ നിറയ്ക്കപ്പെടുന്നില്ലെങ്കിൽ അതേ സമുദായത്തിൽ നിന്ന് തന്നെ മേൽത്തട്ടുകാരായിട്ടുള്ള ആളുകളിൽ നിന്ന് തന്നെ ആ പോസ്റ്റ് നികത്തുക, തസ്തിക നികത്തുക എന്ന നയമാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. ഈ വിധി നടപ്പാക്കുന്നതോടുകൂടി യഥാർത്ഥത്തിൽ നിലവിലുള്ള സംവരണത്തിന് യാതൊരു കോട്ടവും തട്ടുന്നില്ല. നേരെ മറിച്ച് സംവരണം ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിഭാഗത്തിന് ഏറ്റവും കൂടുതൽ ആക്സസബിളായിട്ടുള്ള ഒരു വിധിയാണ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഒരു ജാതിയിൽ പിറന്നാൽ ആ ജാതിയിലെ മുന്നോക്കക്കാരായിട്ടുള്ളവർ എന്നും മുന്നോക്കക്കാരായി നിൽക്കുകയും അവർക്ക് മാത്രം ആനുകൂല്യങ്ങളും ജോലിയും മറ്റ് വിവിധ ആനുകൂല്യങ്ങളും അവർക്ക് മാത്രം ലഭിക്കുകയും അതേ വിഭാഗത്തിൽപ്പെട്ട താഴേക്കിടയിലുള്ളവർ എന്നും താഴേക്കിടയിൽ കിടക്കാൻ വിധിക്കപ്പെട്ട ഒരു അവസ്ഥയാണ്, ദുരവസ്ഥയാണ് നിലവിലുള്ള സംവരണത്തിൽ നിലനിന്ന് കാണുന്ന ഒരു സവിശേഷത. ഇതിന് മാറ്റം വരുത്തണമെന്ന് പട്ടികജാതി സംഘടനകൾക്കുള്ളിൽ തന്നെ പല ചർച്ചകൾ നേരത്തെയൊക്കെ നടന്നിരുന്നു. ക്ലാസിഫിക്കേഷൻ ചർച്ച നേരത്തെയൊക്കെ നടന്നിരുന്നു. അതിൽ ബഹുഭൂരിപക്ഷം ആളുകൾ വികാരപരമായി സംവരണം അട്ടിമറിക്കാനാണ് ഇത് നടപ്പാക്കാൻ പോകുന്നത് എന്നുള്ള ന്യായത്തിൽ നിന്നു. പക്ഷേ ലോജിക്കലായി ചിന്തിക്കുന്ന കുറച്ച് ആളുകളും സംഘടനകളും ഇത് ഉപജാതി കോട്ട നിശ്ചയിച്ച് സാധാരണക്കാർക്ക് കൂടി സംവരണത്തിൻ്റെ ആനുകൂല്യം ലഭിക്കണം എന്നുള്ള അഭിപ്രായമാണ് ഈ ക്ലാസിഫിക്കേഷൻ ചർച്ചയിൽ ഉയർന്നു കേട്ടത്. എന്തായാലും ശരി, അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ സാധാരണക്കാരായ പാവപ്പെട്ടവരായ രക്ഷിതാക്കളുടെ മക്കൾ മത്സരിക്കേണ്ടി വരുന്നത് ധനാഢ്യന്മാരായ, ഇത് ധനാഢ്യന്മാരെന്നൊക്കെ പറയുന്നത് ആപേക്ഷികമായി പറയുകയാണ്. സാധാരണ ഒരു കർഷക തൊഴിലാളിയുടെ മകനും ഒരു ഉന്നത ഉദ്യോഗസ്ഥനായ ഒരു IPS അല്ലെങ്കിൽ IAS ഉദ്യോഗസ്ഥൻ്റെ മകനും ഒരേ പരിഗണന ലഭിച്ചാൽ താരാസിംഗും കൃഷ്ണൻകുട്ടി നായരും തമ്മിലുള്ള ഗുസ്തി മത്സരം പോലെ ആയിപ്പോകും. അവിടെ താരാസിംഗ് മാത്രമേ ജയിക്കൂ, കൃഷ്ണൻകുട്ടി നായരുടെ പ്രതിനിധീകരിക്കുന്ന ആൾ ജയിക്കാൻ പോകുന്നില്ലല്ലോ. അദ്ദേഹം മരിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തെ ഇങ്ങനെ പറയുന്നത്. എഴുന്നേറ്റ് വന്ന് അടിക്കത്തില്ലെന്ന് തോന്നുന്നു. എന്തായാലും താരാസിംഗും കൃഷ്ണൻകുട്ടി നായരും തമ്മിലുള്ള പോരാട്ടമായിരുന്നു ഇത്രയും കാലം സംവരണത്തിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിൽ നടന്നത്. അതിന് ഇനി മാറ്റം വരാൻ പോകുന്നു. ആ സംവരണ വ്യവസ്ഥയിൽ ചെറിയ മാറ്റം വരാൻ പോകുന്നു. ആ മാറ്റം എന്താണെന്ന് വെച്ചാൽ, താഴെത്തട്ടിലുള്ള ഇപ്പോഴും കൈക്കോട്ട് പണിക്കും അതുപോലുള്ള നേരിട്ടുള്ള അധ്വാനം, കഠിനാധ്വാനം, ശാരീരിക അധ്വാനം നടത്തി ജീവിക്കുന്ന എത്രയോ പാവങ്ങളുടെ മക്കൾ ഈ പണക്കാരായ ഉദ്യോഗസ്ഥരായ ആളുകളുടെ മക്കളോട് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വീണ്ടും കൈക്കോട്ട് കൊടുത്ത് അച്ഛൻ്റെയും അമ്മയുടെയും പിറകെ പോകേണ്ടുന്ന അവസ്ഥയാണുള്ളത്. ഇതിനൊരു മാറ്റം വരുവാൻ തീർച്ചയായിട്ടും ക്ലാസിഫിക്കേഷൻ നടന്നേ മതിയാകൂ. ബഹുഭൂരിപക്ഷം വരുന്ന പിന്നോക്കാവസ്ഥയിൽ കഴിയുന്ന പാവപ്പെട്ടവർ ഓരോ ജാതിയിലുമുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ മേൽത്തട്ടിൽ വളരെ ചുരുങ്ങിയ കുടുംബങ്ങൾ മാത്രമാണ് സുഖലോലുപതയായിട്ട് എല്ലാ ആനുകൂല്യങ്ങളും നേടിക്കൊണ്ട് ജീവിക്കുന്നത്. അവരൊന്ന് തിരിഞ്ഞ് താഴോട്ട് നോക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മളെപ്പോഴും മേലോട്ട് മേലോട്ട് മാത്രം നോക്കാതെ ജീവിതത്തിൻ്റെ നഗ്നമായ യാഥാർത്ഥ്യം അറിയണമെന്നുണ്ടെങ്കിൽ താഴോട്ട് കൂടി നോക്കണം. നമുക്ക് താഴെയുള്ളവർ എങ്ങനെ ജീവിക്കുന്നു, അവരുടെ ജീവിത ദുരിതത്തിന് എന്താണ് പരിഹാരം, എങ്ങനെയാണ് ആ ജീവിത ദുരിതം അറുതി വരുത്തുക എന്ന് ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് സുപ്രീം കോടതിയുടെ ഈ വിധിക്ക് കാലികമായ പ്രസക്തി കൈവരുന്നത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. MOST WANTED.